നമസ്കാരം. സൗത്ത് ആഫ്രിക്കയുമായുള്ള ടി ട്വന്റി ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യ ജയിച്ചപ്പോൾ അതിലേറ്റവും ഹൈലൈറ്റ് ആയത് suryakumaryadav എടുത്ത ആ ഒരു ക്യാച്ചായിരുന്നു. ലോകകപ്പിനോളം വിലയുള്ള ആ ക്യാച്ചുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. സൗത്ത് ആഫ്രിക്കൻ ആരാധകരടക്കം ഒരു വിഭാഗം അത് ക്യാച്ചല്ല സിക്സ് ആണ് എന്നാണ് വാദിക്കുന്നത്. ക്യാച്ച് എടുക്കവേ സൂര്യയുടെ ഷൂസിന്റെ മുൻഭാഗം ബൗണ്ടറി റോപ്പിൽ ചെറുതായി തട്ടിയിട്ടുണ്ട് എന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ മറ്റൊരു കാര്യത്തിലാണ് അവർ വിരൽ ചൂണ്ടുന്നത്. സൂര്യ ക്യാച്ച് എടുക്കവേ ബൗണ്ടറി റോപ്പ് നേരത്തെ മാർക്ക് ചെയ്യപ്പെട്ടിരുന്ന വെള്ള ലൈനിന് പുറത്തേക്ക് നീങ്ങിക്കിടക്കുന്നതായാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ബൗണ്ടറി റോപ്പ് ഈ വെള്ള ലൈനിന് മുകളിൽ തന്നെ കൃത്യമായാണ് ഉള്ളതെങ്കിൽ സൂര്യയുടെ ക്യാച്ച് അനുവദിക്കപ്പെടില്ലായിരുന്നു. മാത്രമല്ല അത് സിക്സറും വിധിക്കപ്പെടുമായിരുന്നു. കാരണം ക്യാച്ച് എടുക്കവേ സൂര്യയുടെ കാല് ഈ വെള്ള ലൈനും കടന്ന് പുറത്തേക്ക് പോയിരുന്നതായി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാവുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ബൗണ്ടറി റോപ്പ് വെള്ള വരയും കടന്ന് പുറത്തേക്ക് പോയത്? ഇത് ആരെങ്കിലും നേരത്തെ പിറകിലേക്ക് നീക്കിയതാണോ? എന്താണ് ഇതിന് പിന്നിലെ യഥാർത്ഥ സത്യം? അതാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകം ചോദിക്കുന്നത്. ഇത് മത്സരത്തിനിടെ ആരും മനഃപൂർവ്വം പിറകിലേക്ക് നീക്കിയതല്ല എന്നതാണ് സത്യം. മത്സരം തുടങ്ങുന്നതിന് മുൻപ് തന്നെ നേരത്തെ മാർക്ക് ചെയ്യപ്പെട്ടിരുന്ന വെള്ളവരയ്ക്ക് പിറകിലേക്കാണ് ബൗണ്ടറി റോപ്പ് ക്രമീകരിച്ചിരുന്നത്. വെള്ള നിറത്തിൽ മാർക്ക് ചെയ്യപ്പെട്ട ഇടമല്ല ശരിക്കുള്ള ബൗണ്ടറി ലൈൻ, മറിച്ച് പിറകിലേക്ക് നീങ്ങിയുള്ള ബൗണ്ടറി റോപ്പ് വരെയാണ് അതിന്റെ അതിർത്തിയുള്ളത്. ഈ മത്സരത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള പിച്ചാണ് ബൗണ്ടറി റോപ്പ് അല്പം പിറകിലേക്ക് നീക്കി വെക്കാനുള്ള പ്രധാന കാരണമായി പറയുന്നത്. കളിക്ക് മുൻപ് തന്നെ ഒഫീഷ്യലുകളാണ് ഇത് ക്രമീകരിക്കുകയും ചെയ്തത്. പിച്ചിൽ നിന്നും ബൗണ്ടറിയിലേക്കുള്ള ദൂരം അളക്കുമ്പോൾ യഥാർത്ഥത്തിൽ ബൗണ്ടറി റോപ്പ് വരെയാണ് അത് വേണ്ടത്. നേരത്തെയുള്ള വെള്ള മാർക്കിംഗ് ലൈൻ വരെയാണെങ്കിൽ ബൗണ്ടറിയുടെ വലിപ്പം നന്നായി കുറയുകയും ചെയ്യും. ഈ മത്സരത്തിൽ കാണപ്പെട്ട വെള്ള നിറത്തിൽ മാർക്കിംഗ് ലൈൻ തൊട്ടു മുമ്പത്തെ മത്സരത്തിൽ ഉപയോഗിച്ചതായിരുന്നു. ആ കളിയിൽ മറ്റൊരു പിച്ചാണ് ഉപയോഗിച്ചിരുന്നത്. ആ പിച്ചുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു ലൈനും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മാർക്ക് ചെയ്യപ്പെട്ടതായി കാണുന്ന വെള്ള മാർക്കിംഗ് ലൈൻ വരെ മാത്രമേ ബൗണ്ടറിയുടെ വലിപ്പം ആവശ്യമായിരുന്നുള്ളൂ. മാത്രമല്ല ഈ ലൈനുകളുമായി ബന്ധപ്പെട്ട എല്ലാം തന്നെ മാച്ച് റെഫറിമാർ കൃത്യമായി ഇടയ്ക്കിടെ പരിശോധിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് മാറ്റണമെന്ന് വിചാരിച്ചാൽ അങ്ങനെ എളുപ്പത്തിൽ മാറ്റാൻ സാധിക്കില്ല, പ്രത്യേകിച്ച് ഇത്രയും ക്യാമറകളുടെ അകമ്പടിയുള്ളത് കൊണ്ട് തന്നെ. ഫൈനലിന് മുൻപ് യഥാർത്ഥത്തിൽ ഈ വെള്ള മാർക്കിംഗ് ലൈൻ മായ്ച്ചു കളഞ്ഞ ശേഷം അത് പിറകിലേക്ക് മാറ്റി വരയ്ക്കേണ്ടതായിരുന്നു. പക്ഷേ അത് അധികൃതർ ചെയ്യാതെ ബൗണ്ടറി റോപ്പ് മാത്രം പിറകിലേക്ക് നീക്കിയതാണ് ഈ ഒരു സംശയത്തിനും ഈ ഒരു വലിയ വാദങ്ങൾക്കും വഴിയൊരുക്കിയത്. യഥാർത്ഥത്തിൽ ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ട ആൾക്കാരാണ് ഇതൊക്കെ തിരുത്തേണ്ടത്. അവരുടെ ചെറിയൊരു പിഴവാണ് ഇത്രയും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയത്. അതേസമയം സൗത്ത് ആഫ്രിക്കയ്ക്ക് അവസാന ഓവറിൽ ജയിക്കാൻ വേണ്ടിയിരുന്നത് പതിനാറ് റൺസായിരുന്നു. ഹാർദിക് പാണ്ഡ്യ ഇറങ്ങിയ ഇരുപതാം ഓവറിലെ ആദ്യ ബോളിൽ ഡേവിഡ് മില്ലർ സിക്സറിന് ശ്രമിക്കുകയും ചെയ്യുകയായിരുന്നു. ലോങ് ഓഫിന് മുകളിലൂടെ പറന്ന ബോൾ ഇടതുവശത്തേക്ക് ഓടിയ ശേഷം suryakumaryadav ക്യാച്ച് എടുക്കുകയായിരുന്നു. കാൽ ബൗണ്ടറി ലൈനിൽ തട്ടിയേക്കുമെന്ന സംശയം കാരണം അദ്ദേഹം ഉടൻ തന്നെ ബോള് മുകളിലേക്ക് ഇറങ്ങിയ ബൗണ്ടറി റോപ്പിന് പുറത്തേക്ക് ഇറങ്ങിയ ശേഷം പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറി കൈക്കുള്ളിലാക്കുകയായിരുന്നു. തുടർന്നാണ് തേർഡ് അമ്പയർ റീപ്ലേകൾ പരിശോധിച്ചതിന് ശേഷം അത് ഔട്ട് എന്ന് വിധിച്ചത്.